നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. ശ്രീ മഹാഭാഗവതം, ശ്രീഭാഗവതം, ശ്രീ മഹാദേവി ഭാഗവതം, ഇങ്ങനെയുള്ള ഭാഗവതങ്ങളിൽ ശ്രേഷ്ഠമായതാണ് ശ്രീ മഹാദേവി ഭാഗവതം. എന്താന്ന് വെച്ചാൽ ഈ ഭാഗവതം അഷ്ടപുരാണങ്ങളിൽ ഉൾപ്പെട്ടതാണ് എന്ന സവിശേഷത ഇതിനുണ്ട്. സുഖവും ദുഃഖവും ഒക്കെ ഇടകലർന്ന ഈ ജീവിതത്തിൽ കുറച്ച് മനഃശാന്തി കിട്ടാൻ ഈ ശ്രീ മഹാദേവി ഭാഗവതം നമുക്ക് നല്ലൊരു മാർഗദർശി തന്നെയാണ്. ഇതിലെ കഥകളെയും ഉപകഥകളെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ള ചെറിയ ഒരു ഉദ്യമം മാത്രമാണ് ഇത്. എപ്പോഴും നമ്മളെ ദുഃഖത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളിവിടുന്നതിന് കാരണം അമ്മയിൽ തന്നെ അടങ്ങിയിരിക്കണേ അമ്മയുടെ തന്നെ മറ്റൊരു മുഖമായ മായ, അതായത് അവിദ്യ. ഈ പരമാർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ മാത്രമേ മൂലപ്രകൃതിയായ ആ ജഗദാംബികയുടെ പുഞ്ചിരി തൂകണ മുഖമുണ്ടല്ലോ, അത് നമുക്ക് കണ്ടാനന്ദിക്കാൻ കഴിയും. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ സംസാര വിഷയങ്ങളിൽ നിന്നൊക്കെ മാറണം. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള സ്വാർത്ഥ ചിന്തകളെ മുഴുവൻ നമ്മൾ മാറ്റണം. എന്നിട്ട് അമ്മയിൽ മാത്രം ശരണം പ്രാപിക്കാൻ പ്രാപ്തരാവണം. അപ്പോൾ അമ്മയുടെ ആ തൃപ്പാദങ്ങളിൽ വിളങ്ങുന്ന സ്വർണ്ണ കൊലുസിൻ്റെ മണികൾ മുഴക്കണ ഓങ്കാരനാഥം നമുക്ക് കേൾക്കാൻ കഴിയും. അമ്മയുടെ തൃപ്പാദം നമുക്ക് കാണാൻ കഴിയും. വ്യാസൻ എന്ത് ചെയ്തു? വേദങ്ങളെ നാലായിട്ട് പകുത്തു. ഋക്ക്, യജുസ്, സാമം, അഥർവം. ഈ നാല് വേദങ്ങളെ 18 പുരാണങ്ങളാക്കി തൻ്റെ ശിഷ്യന്മാർക്ക് അദ്ദേഹം പകർന്നു കൊടുത്തു. ഈ 18 പുരാണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണ്ടേ? മത്സ്യം, മാർക്കണ്ഡേയം, ഭവിഷ്യത, ഭാഗവത, ബ്രഹ്മാണ്ഡം, ബ്രാഹ്മം, ബ്രാഹ്മവൈവർത്തം, വാമനം, വായവ്യം, വൈഷ്ണവം, വാരാഹം, ആശനേയം, നാരദീയം, പാത്മം, ലൈംഗം, ഗാരൂഢം, കൗർമ്മം, ഇങ്ങനെ 18 പുരാണങ്ങളാണ്. ഈ 18 പുരാണങ്ങൾക്ക് പിന്നീട് 16 ഉപപുരാണങ്ങളുണ്ടായി. സനൽകുമാരം, നാരസിംഹം, നാരദീയം, ശിവം, ദുർവാസസ്, കാപിലം, മാനവം, ഉശനസ്, വാരുണം, കാളികം, സാംഭം, സൗരം, ആദിത്യം, മഹേശ്വരം, ഭാഗവതം, വസിഷ്ഠം, ഇങ്ങനെ 16 ഉപപുരാണങ്ങളുണ്ടായി. ഈ പുരാണങ്ങൾക്കും ഉപപുരാണങ്ങൾക്കൊക്കെ ധാരാളം വ്യാഖ്യാനങ്ങൾ നമ്മുടെ ഋഷിവര്യന്മാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെപ്പറ്റി കൂർമ്മപുരാണത്തിൽ വ്യാസൻ തന്നെ പറയുന്നുണ്ട്. ഈ പുരാണങ്ങളുടെ ഒക്കെ സാരാംശം ഉൾക്കൊള്ളിച്ചതാണ് നമ്മുടെ ശ്രീമദ് ദേവി ഭാഗവതം. തൂണിലും തുരുമ്പിലും എന്ന് വേണ്ട സർവ്വചരാചരങ്ങളിലും ഒരു ശക്തി പ്രസരണം നടക്കുന്നുണ്ട് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. ആ ശക്തി പ്രസരണത്തിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? അത് നമുക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും അങ്ങനെ ഒന്നുണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിച്ചേ കഴിയൂ. ഉദാഹരണത്തിന് നോക്കൂ, വൈദ്യുതി നമുക്ക് കാണാൻ കഴിയുന്നില്ല, പക്ഷേ അതിൻ്റെ പ്രസരണം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. എന്താ? തൊട്ടാൽ ഷോക്കടിക്കും. അതുമാതിരി ഈ വൈദ്യുതി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഫാൻ, ബൾബ് മുതലായതൊക്കെ നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. അത് നമ്മളിപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ വൈദ്യുതിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാ? അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ജീവൻ മുക്തരാകും. അതുപോലെ തന്നെ പഞ്ചഭൂതങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ആ ശക്തി കാറ്റായും മഴയായും വെയിലായും അഗ്നിയായും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ആ ശക്തി ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നുമില്ല. അത് നമ്മുടെ ഇന്ദ്രിയബോധങ്ങളെയൊക്കെ അതിക്രമിച്ച് നിൽക്കുന്ന വലിയൊരു ശക്തിയാണ്. ആ ശക്തി നമുക്ക് കാണാൻ കഴിയുന്നില്ലെങ്കിലും നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ആ അദൃശ്യമായ ശക്തിയാണ് നമ്മൾ ഹിന്ദുക്കള് പരബ്രഹ്മം എന്ന് വിശേഷിപ്പിക്കുന്നത്. ലോകമാതാവായും വിഷ്ണുവായും ബ്രഹ്മാവായും രുദ്രനായും നമ്മൾ ആരാധിക്കുന്ന ഈ ദൈവങ്ങളുണ്ടല്ലോ, അത് ഈ പരബ്രഹ്മശക്തിയുടെ അവതാരങ്ങൾ മാത്രമാണ്. പരബ്രഹ്മശക്തിയിലേക്ക് എത്താൻ നമ്മളെ സഹായിക്കുന്ന അവതാരങ്ങൾ മാത്രമാണ്. ഈ ശക്തി പരബ്രഹ്മത്തിൽ നിന്ന് ഉത്ഭവിച്ച് പരബ്രഹ്മത്തിൽ തന്നെ ലയിക്കുന്ന ഒന്നാണ്. ഈ സത്യം നമുക്ക് മനസ്സിലാക്കി തരാൻ മുനിശ്രേഷ്ഠന്മാരും ഋഷിവര്യന്മാരും, എന്തിനാ പറയണേ, ഒരു ഗുരു പരമ്പര തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മൾ വെറുതെ അവരൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അവരെ ശ്രദ്ധിക്കുന്നതോട് കൂടിയിട്ട് പ്രകൃതിയുടെ ദിവ്യ രഹസ്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതോടുകൂടി പഞ്ചഭൂതങ്ങളെയും ജീവാത്മാവിൽ സ്വന്തമാക്കി നമുക്ക് ആനന്ദാനുഭൂതി അനുഭവിക്കാനും കഴിയും. 1000 ജന്മം എടുത്താലേ ഒരു മനുഷ്യജന്മം കിട്ടും. ഈ മനുഷ്യജന്മം വളരെ വളരെ ദുർലഭമാണ് എന്നാണ് പറയണത്. ഇത് കിട്ടിയ നമ്മൾ വലിയ പുണ്യവാന്മാരാണത്രേ. അതുകൊണ്ട് ഇതിനെ നമ്മൾ വെറുതെ പാഴാക്കി കളയരുത്. ഇനിയൊരു ജന്മമില്ലാണ്ട് ശിവപദം അണയാനാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അതിന് നമ്മുടെ മുമ്പിൽ അരുവിയായിട്ട് ഒഴുകുന്നു ഈ ശ്രീ മഹാദേവി ഭാഗവതം. ആ അരുവിന്ന് ഒരറ്റ് തെളിനീര് നമ്മൾ സേവിച്ചാൽ നമ്മളും ദൈവതുല്യരായി മാറും. കലികാല വൈഭവം തന്നെ പറയണം. മിക്ക ആളുകൾക്കും ഈ പുരാണം, വേദാന്തം ഇതിലൊന്നും യാതൊരു താല്പര്യമില്ലാത്ത ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ഹൈന്ദവരാണ്, സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവരാണ് നമ്മളെന്നൊക്കെ അഭിമാനിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാം മൂലാധാരമായ പുരാണങ്ങളെ ഒരിക്കൽ പോലും പഠിക്കുകയോ അതൊന്ന് കേൾക്കാൻ ശ്രമിക്കുകയോ നമ്മൾ ചെയ്യണില്ല. ചെറിയ ചെറിയ കഥകളായിട്ട് പുരാണങ്ങളിൽ കൂടി ഒരു ഹൈന്ദവൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, അവൻ്റെ ജീവിത മാർഗം എന്തായിരിക്കണം, അവൻ എവിടെ എത്തിച്ചേരാൻ ശ്രമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളത് വായിക്കണില്ല, അതൊന്ന് കേൾക്കാനോ മനസ്സിലാക്കാനോ ശ്രമിക്കണോ ഇല്ല. ഈ പാശ്ചാത്യ സംസ്കാരങ്ങളുടെയൊക്കെ പിന്നിൽ പോയി ഭോഗങ്ങളിലൊക്കെ ആകൃഷ്ടരായി മലിനചിത്തരായി ദുഃഖത്തിൻ്റെ പടുക്കുഴിയിൽ വീണ് നമ്മളിങ്ങനെ തപിക്കുന്നതിൻ്റെ കാരണം നാം സനാതനധർമ്മത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് തന്നെയാണ്.
എല്ലാ വിജ്ഞാനങ്ങളുടെയും കേന്ദ്രമായ പരബ്രഹ്മം, അതിൽ നിന്നും ഉത്ഭവിച്ച ഈ മഹാമായയുടെ കഥകൾ കേട്ട് നമ്മുടെ ഉള്ളിൽ സകല നന്മകളും വളർത്തി നമുക്ക് ആനന്ദാനുഭൂതി അനുഭവിക്കാൻ ശ്രമിച്ചു നോക്കിക്കൂടെ? ഈ ശ്രീ മഹാദേവി ഭാഗവതം നിത്യപാരായണത്തിലൂടെ അല്ലെങ്കിൽ കേൾക്കുന്നതിലൂടെ നിങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ബന്ധുമിത്രാദികൾക്കും സർവമംഗളങ്ങളും സർവ ഐശ്വര്യവും ശ്രീ മഹാലക്ഷ്മി തന്ന് അനുഗ്രഹിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് ഈ ശ്രീ മഹാദേവി ഭാഗവതം നിത്യവും കേൾക്കൂ. അത് നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം വിതയ്ക്കാൻ സഹായകരമാകും. ഇത് കേൾക്കുന്ന എല്ലാവരിലും അഷ്ട ഐശ്വര്യങ്ങളും നിറയാൻ അനുഗ്രഹമേകണേ അമ്മേ ഭഗവതി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
ആനന്ദരൂപിണി ആതങ്കഹാരിണി വാനവ പൂജിതേ കൈതൊഴുന്നേ. അംബികെ ചണ്ഡികെ ശ്രീലളിതാംബികെ നിൻ പാദയുഗ്മത്തിൽ കുമ്പിടുന്നേ.